നമ്മുടെ ജീവിതത്തിൽ ആകർഷണ നിയമം കോൺഷ്യസ് ആയി അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് write a letter to the universe, പ്രപഞ്ചശക്തിക്ക് ഒരു കത്തെഴുതുക എന്നുള്ളത്. നമുക്കെല്ലാവർക്കും ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാമുണ്ട്. ഇതെല്ലാം നേടിക്കഴിഞ്ഞതായി പ്രപഞ്ചശക്തിക്ക് ഒരു കത്തെഴുതുന്ന ടെക്നിക്ക് the law of അട്രാക്ഷനിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ടെക്നിക് ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് പേര് ഒരുപാട് ലക്ഷ്യങ്ങൾ നേടിയിട്ടുണ്ട്. നമുക്കും ഈ ഒരു കത്തെഴുതുന്നതിലൂടെ നമ്മുടെ ആഗ്രഹങ്ങളും യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും എന്നുള്ളത് തീർച്ചയാണ്. ആദ്യം നിങ്ങൾ കത്തെഴുതുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. 5 കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ ഈ കത്തെഴുതാൻ പാടുള്ളൂ. എന്നാൽ മാത്രമാണ് അതിൻ്റെ കംപ്ലീറ്റ് ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുക. ആദ്യം നമുക്ക് എന്താണ് വേണ്ടത് എന്നതിനെ പറ്റി വളരെ വ്യക്തമായ ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം. നമുക്കെല്ലാവർക്കും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാമുണ്ട്. എന്നാൽ ഇതൊരു ലക്ഷ്യമായി മാറുന്നത് നമ്മൾ ഇതെല്ലാം എഴുതി വെക്കുമ്പോഴാണ്. എഴുതി വെക്കുന്ന സമയത്താണ് നമ്മുടെ ആത്മാവിന് വളരെയധികം ക്ലാരിറ്റി ലഭിക്കുക. Without clarity we cannot achieve anything. നമ്മുടെ ഉപബോധ മനസ്സിന് വളരെ വ്യക്തമായ ക്ലാരിറ്റിയോട് കൂടിയുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ നൽകുമ്പോൾ മാത്രമാണ് നമുക്കത് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുക. സോ അതുകൊണ്ട് ഒരു ലെറ്റർ എഴുതാൻ, യൂണിവേഴ്സിന് ലെറ്റർ എഴുതുന്ന ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കുന്നതിന് മുൻപായി ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ അത് വൺ ബൈ വൺ ആയിട്ട് എഴുതി വെക്കുക എന്നുള്ളതാണ്. ആദ്യം നമ്മുടെ ഒരു 10 ലക്ഷ്യങ്ങൾ എഴുതി വെക്കുക. അതിനുശേഷം ഈ ഓരോ ലക്ഷ്യങ്ങളും വൺ ബൈ വൺ ആയി റിപ്പീറ്റ് ചെയ്ത് വായിക്കുക, ആവർത്തിച്ചാവർത്തിച്ച് വായിക്കുക. ഒരു 5ഓ 10ഓ തവണ ആവർത്തിച്ച് വായിച്ചതിന് ശേഷം മാത്രം അടുത്ത പ്രോസസ്സിലോട്ട് പോവുക. എന്താണ് അടുത്ത പ്രോസസ്സ്? നിങ്ങളുടെ കണ്ണുകൾ പതിയെ അടക്കുക. അതിനുശേഷം ഡീപ്പായിട്ട് ബ്രീത്ത് എടുക്കുക. വളരെ സാവധാനത്തിൽ ശ്വാസം അകത്തേക്ക് എടുക്കുകയും വളരെ സാവധാനത്തിൽ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഒരു 10ഓ 20ഓ ബ്രീത്ത് എടുത്തതിന് ശേഷം പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ബ്ലെസ്സിങ്സിനെ കുറിച്ച് ചിന്തിക്കുക. നമുക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശ്വരൻ നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഒരല്പനേരം ചിന്തിക്കുക, അതല്ലെങ്കിൽ ഓർക്കുക.
നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്, നമുക്ക് സ്മെല്ല് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, നമുക്ക് ചുറ്റുമുള്ളതെല്ലാം അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും ഒരല്പസമയം ചിന്തിക്കുക അല്ലെങ്കിൽ ഓർക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് വിഷ്വലൈസേഷൻ ആണ്. വിഷ്വലൈസേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ലക്ഷ്യങ്ങൾ ഓരോന്നായിട്ട് മനസ്സിൽ ദൃശ്യവൽക്കരിക്കുക, മനസ്സിൽ ഒരു സിനിമ പോലെ കാണുക. നമ്മൾ ആദ്യം തന്നെ ഇത് വൺ ബൈ വൺ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ലക്ഷ്യങ്ങളും എടുത്തുകൊണ്ട് ആ ലക്ഷ്യം നേടുന്നതായിട്ട്, ഈ നിമിഷത്തിൽ നേടുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ടേയിരിക്കുക. ഒന്ന് കഴിഞ്ഞാൽ അടുത്ത ലക്ഷ്യം. അങ്ങനെ 10 ലക്ഷ്യങ്ങൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ 10 ലക്ഷ്യങ്ങളും മനസ്സിൽ ദൃശ്യവൽക്കരിക്കുക എന്നതാണ് അടുത്ത പോയിന്റ്. ഇതെല്ലാം കഴിഞ്ഞ് വളരെ ഹാപ്പി ആയിട്ടുള്ള ആ ഒരു മൂഡിലോട്ട് വന്നതിന് ശേഷം മാത്രം കണ്ണുകൾ പതിയെ തുറക്കുക. എന്നിട്ട് ഒരു പേനയും പേപ്പറും എടുത്ത് ഒരു A4 sheet എടുക്കുക. എന്നിട്ട് നിങ്ങൾ യൂണിവേഴ്സിന് കത്തെഴുതുക. ഡിയർ യൂണിവേഴ്സ്. ഈ കത്തിൽ പ്രത്യേകം നിങ്ങൾ മെൻഷൻ ചെയ്യേണ്ടത്, നിങ്ങൾ ആദ്യം തുടക്കത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ള 10 ലക്ഷ്യങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. അത് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ സ്നേഹപ്രകടനം എങ്ങനെയായിരിക്കും, നന്ദി പ്രകടനം എങ്ങനെയായിരിക്കും, അത് വളരെ വ്യക്തമായി നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും വരുന്ന ആ വാക്കുകൾ ആ പേപ്പറിൽ എഴുതി വെക്കുക. വളരെ ഡീപ്പായി തന്നെ എഴുതുക. നമ്മൾ ആർക്കാണ് കത്തെഴുതുന്നത്? നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഒരു ശക്തി, ആ ശക്തിക്ക്, ഈശ്വരന് നമ്മൾ എന്ത് ചെയ്യുക? വളരെ നന്ദിയോടുകൂടി നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഓരോ ലക്ഷ്യങ്ങളും മെൻഷൻ ചെയ്തുകൊണ്ട് ഇതെനിക്ക് തന്നതിന്, അതല്ലെങ്കിൽ ഈ ലക്ഷ്യം എനിക്ക് നേടാൻ സാധിച്ചതിന് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു എന്ന രീതിയിൽ വളരെ ഡീപ്പായി തന്നെ എഴുതുക. ഇതാണ് യൂണിവേഴ്സിന് കത്തെഴുതുന്ന ടെക്നിക്ക്. ഈ കത്തെഴുതിയതിന് ശേഷം 21 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വിഷ്വലൈസ് ചെയ്യുക കൂടി ചെയ്യണം. നമ്മൾ ഓൾറെഡി 10 ലക്ഷ്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഈ 10 ലക്ഷ്യങ്ങൾ രാവിലെ എണീക്കുന്ന സമയത്തും രാത്രി കിടക്കുന്നതിന് മുൻപായും അഥവാ ഉറക്കത്തിലോട്ട് വഴുതി വീഴുന്ന ആ ഒരു സമയത്തും നിങ്ങൾ മനസ്സിൽ ദൃശ്യവൽക്കരിക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നതിനെപ്പറ്റി നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുണ്ട്. വൺ ബൈ വൺ ആയി ഓരോന്നും വിഷ്വലൈസേഷൻ ചെയ്തുകൊണ്ട് കിടന്നുറങ്ങുക, രാവിലെയും വൈകുന്നേരവും. 21 ദിവസം നിങ്ങൾ ഇത് ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നേടാൻ സാധിക്കും എന്നുള്ളത് തീർച്ചയാണ്. ഒരുപാട് പേര് ഈ യൂണിവേഴ്സിന്, പ്രപഞ്ചശക്തിക്ക് കത്തെഴുതിക്കൊണ്ട് ഒരുപാട് ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിച്ച ഒരുപാട് സ്റ്റോറീസ് നമ്മൾ യൂട്യൂബിലും അതുപോലെ തന്നെ ഒരുപാട് പുസ്തകങ്ങളിലും എല്ലാം പ്രതിപാദിച്ചിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. Anyway, thank you so much.